ഇപ്പോഴത്തെ കാലത്ത് ആധുനിക ഭാഷ്യമുള്ള ഒരുപാട് മക്കളുടെ കാലമാണ്. അതിലൊരു പ്രത്യേകതയുള്ളത്, ഈ അവനവൻ്റെ വിശ്വാസം സൂക്ഷിച്ച് അവനവൻ്റെ മൂല്യങ്ങൾ സൂക്ഷിച്ച് അടങ്ങി ഒതുങ്ങി അവരുടെ ലോകത്ത് കുടുംബം നോക്കി, ചിലപ്പോൾ മാതാപിതാക്കളെ നോക്കി, നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സ്വന്തം പാടേ വിധിയെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറേ പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെയുണ്ട്. അവർക്കൊന്നും വലിയ വൈബില്ല, അവർക്കൊന്നും സാമൂഹ്യ മാധ്യമ മാർക്കറ്റിൽ വലിയ മൂല്യമില്ല. എന്നാൽ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറഞ്ഞ് ഇതൊക്കെ വലിച്ചു പൊട്ടിച്ചിട്ട് വളരെ സ്വതന്ത്രരായി രംഗത്തിറങ്ങി ചെറിയ കുട്ടി നിക്കറും കുട്ടിയുടുപ്പൊക്കെ ഇട്ട് പറ്റുമെങ്കിൽ അവരവരുടെ വിശ്വാസത്തെയൊക്കെ ഒന്ന് അപമാനിച്ച് തള്ളിപ്പറഞ്ഞ്, ഇനി കുറച്ചുകൂടെ ഹൈപ്പ് വേണമെങ്കിൽ എതിർലിംഗത്തെ കെട്ടാതെ സ്വന്തം ലിംഗത്തെ തന്നെ കല്യാണം കഴിക്കുക. അതായത് പുരുഷനാണെങ്കിൽ പുരുഷനെ തന്നെ കല്യാണം കഴിക്കുക, പെണ്ണാണെങ്കിൽ പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കുക. അല്ലെങ്കിൽ പിന്നെന്ത് വേണം, ആണും പെണ്ണുമെല്ലാം ഈ അവരവരുടെ ഒരു വലിയ ബ്രോഡ് സർക്കിളുണ്ടല്ലോ, അവനവൻ നിൽക്കണ്ട ആ സർക്കിളിന് പുറത്ത് ചാടി വേലി ചാടി എന്തെങ്കിലുമൊക്കെ അഭ്യാസങ്ങൾ, ഗർഭം അല്ലെങ്കിൽ പ്രണയം അല്ലെങ്കിൽ അവിഹിതം എന്നൊക്കെ പറയുന്നത് ആസ്വദിച്ച് അതിന് നല്ല പബ്ലിസിറ്റി കൊടുത്ത് നല്ല ന്യൂസ് വാല്യൂ ഒക്കെ കൊടുത്ത് ഹൈപ്പ് കൊടുത്താൽ അവരാണ് താരം, അവർക്കെല്ലായിടവും ഇടവാണ്, അല്ലാത്തതൊക്കെയാണ്. ദേ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പുറത്തു വന്നിരിക്കുന്ന ഒരു മോളാണ് ഈ മോള്. മോള് പറയുന്നതൊന്ന് കേൾക്കാം.
മദ്രസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദ്രസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുക അറിയുക ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
ആ മദ്രസയിൽ 6ാം ക്ലാസ് വരെ പഠിച്ചൊരു മോളാണ്. മദ്രസയിൽ 6ാം ക്ലാസ് വരെ പഠിച്ച മോള് വിചാരിക്കുന്നത് പോലെ അങ്ങ് നല്ല സൽഗുണസമ്പന്നയായി, അല്ലെങ്കിൽ മോളിൽ നിന്ന് ഒരുപാട് സംഭാവനകളൊക്കെ ഈ സമൂഹത്തിൽ ആരെങ്കിലും അങ്ങനെ പഠിക്കുന്നത് കൊണ്ട് പ്രതീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നെങ്കിൽ അവരൊരു അബദ്ധധാരികളായി പോകും. ഈ കഴിഞ്ഞ ദിവസം സ്വന്തം അച്ഛനെയും അമ്മയെയും വെട്ടി അറഞ്ചം പുറിഞ്ചം വെട്ടിക്കളഞ്ഞവൻ മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന, തിരുപ്പതിയിലും ചെന്നൈയിലുമൊക്കെ പഠിച്ച LLBയും LLMും ഒക്കെ ചെയ്ത മോനാണ്. അപ്പോൾ അത്രയൊക്കെ പഠിച്ചു, അവൻ മദ്രസയിൽ പഠിച്ചതുമില്ല. അപ്പോൾ എന്നിട്ടും സ്വന്തം അച്ഛനെയും അമ്മയും കൊന്നതിൻ്റെ കാര്യം എന്താ? ഈ അക്ഷരങ്ങളായി പഠിക്കുന്നതെല്ലാം അനുഭവങ്ങളായി ആത്മാംശത്തിൽ ചേരുന്നവയായിരിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് മോളവിടെ പഠിച്ചു എന്നുള്ളത് കൊണ്ട് മോളതിൻ്റെ നന്മയൊന്നും ഉൾക്കൊള്ളണമെന്നോ അല്ലെങ്കിൽ മോളതിനെ എങ്ങനെയാണ് കണ്ടതെന്നോ ഒന്നും യാതൊരു സംഗതിയില്ല. എന്ന് മാത്രമല്ല, മദ്രസയിൽ പഠിച്ചത് ഇപ്പോൾ ഓർക്കുമ്പോൾ മോക്കെന്താ ഇത് തോന്നുന്നതെന്നറിയോ? എന്നൊക്കെ തോന്നുന്നത്.
അത് മോൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സംഗതികൾ പലതും ആസ്വദിക്കാൻ അന്ന് പഠിച്ചത് പലതും ഒരു തടസ്സമായതുകൊണ്ടാണ്. ഇപ്പം ചില ആളുകളുണ്ടല്ലോ പറയുന്നത്, എന്തിനാണ് വിവാഹം, ആ വിവാഹത്തിൻ്റെ ആവശ്യമില്ല, നമുക്കിഷ്ടമുള്ള ഒരാളുമായിട്ട് നമ്മൾ ഇണചേരുന്നു. നമ്മുടെ മൈത്രേയനൊക്കെ പറയുന്നത് പോലെ പട്ടി കല്യാണം കഴിക്കുന്നു, മനുഷ്യനല്ലാതെ ഈ പ്രകൃതിയിൽ ഏതെങ്കിലും ജീവി കല്യാണം കഴിക്കുന്നു? ഒന്നുമില്ലല്ലോ. അതിപ്പോൾ കാണുന്ന ഏതെങ്കിലും ഒരു പെൺപട്ടിയായിട്ട് ജോഡിക്കുന്നു, രമിക്കുന്നു, പ്രസവിക്കുന്നു, കുഞ്ഞ് കുഞ്ഞിൻ്റെ വഴിക്ക് പോകുന്നു, തള്ള തള്ളയുടെ വഴിക്ക് പോകുന്നു, തന്ത തന്തയുടെ വഴിക്ക് പോകുന്നു. എന്നിട്ട് അടുത്ത സീസൺ ആകുമ്പോൾ അടുത്ത പട്ടിയെ പ്രേമിക്കുന്നു. യഥാർത്ഥത്തിൽ ആ പട്ടിയെ നമ്മൾ എവിടെയെങ്കിലും ഒരു ചട്ടക്കൂട്ടിലിട്ട് ഒരു കല്യാണം കഴിപ്പിച്ച് ജീവിക്കാൻ നോക്കിയാൽ ആ ചട്ടക്കൂടും ആ കല്യാണവും എല്ലാം ആ പട്ടിക്കൊരു ബാധ്യതയാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇനിയുള്ള കാലത്ത് ഈ പറഞ്ഞ സംഗതികളൊക്കെയും ഗജ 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 എന്ന് മോക്ക് തോന്നും. പിന്നെ മോളിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എന്താണെന്നറിയോ? ഇങ്ങനെ ഓരോ സ്ഥലത്തും ആളുകളെ കാണുകയും കാണുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് സംഭവിക്കുന്ന ഒരു സംഗതിയുണ്ടല്ലോ. അങ്ങനെ കാണുമ്പോൾ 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 തോന്നുന്ന കാര്യങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് നമ്മളെ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. നമുക്ക് അച്ഛനുണ്ടെന്നും അമ്മയുണ്ടെന്നും നമുക്ക് സഹോദരങ്ങളുണ്ടെന്നും നമ്മളെ ഒരുത്തൻ മെനക്കെട്ടുണ്ടാക്കിയതാണെന്നും ആ ഉണ്ടാക്കിയവൻ്റെ ബീജം ചുമന്ന് ഒരമ്മ 7-8-10 മാസം കഷ്ടപ്പെട്ടെന്നും അത് ഉണ്ടാക്കിയവനോടും ഈ പറയുന്ന ഉണ്ടാക്കുന്നതിന് കാരണമായ അവരോടൊക്കെ ചില ബാധ്യതകളുണ്ടെന്നും ഈ മനുഷ്യജീവിതത്തിൽ മരിച്ചു പോകുന്നവരാണെന്നും ആ മരിക്കുന്ന കാലയളവിനുള്ളിൽ നമുക്ക് ആർക്കും ദ്രോഹമൊന്നും ചെയ്യാതെ നന്മ മാത്രം ചെയ്യണമെന്നും അപ്പോൾ ആ തരം കാര്യങ്ങളുമെല്ലാം ഒരു ചിട്ടവട്ടത്തിൽ നിന്ന് പഠിച്ചതാണ്. ഇപ്പം മോള് മുടി വെട്ടിയിട്ടേക്കുന്നു, മോളതിന് എന്താ പറയുന്നത് ബ്യൂട്ടി പാർലറിൽ പോകുന്നു, അത് ആ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നവർ ഇതുപോലൊരു വളയത്തിൽ നിന്ന് പഠിച്ചതാണ്. കാണുമ്പോൾ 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 കാണുമ്പം കാണുന്നതിൻ്റെ എല്ലാം പുറകിലൂടെ ചെന്ന് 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 ചെന്നങ്ങ് പഠിച്ച് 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 പഠിച്ചങ്ങ് പോയാൽ അങ്ങനെ പോയ ഒരുപാട് പേര് ഇപ്പം നല്ല ആശ്രമങ്ങളിൽ നല്ല സ്വാമിമാരായിട്ടും പല പള്ളികളിലും പള്ളിയിൽ നിന്നിറങ്ങാത്ത നിസ്കാരക്കാരായിട്ടും പിന്നെ അതുപോലെ തന്നെ പല മഠങ്ങളിലും നല്ല ആശ്രമികളായിട്ടും ഒക്കെ സന്തോഷമായി ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് മോളിപ്പോൾ ഈ പറഞ്ഞ 5-ലും 6-ലും ഒക്കെ പഠിക്കുമ്പോൾ നല്ലതാണെന്ന് തോന്നിയത് ഒരു 10-20 വയസ്സാകുമ്പം അല്ലെങ്കിൽ 22 വയസ്സാകുമ്പം 30 വയസ്സാകുമ്പോഴൊക്കെ മോശമാണെന്ന് തോന്നുന്നത് പിന്നെ ഒരു 50 വയസ്സൊക്കെ ആകുമ്പം നല്ലതാണെന്ന് തോന്നും. അപ്പോൾ അതുകൊണ്ട് അത് മദ്രസയുടെ കുറ്റമല്ല, അവിടെ പഠിച്ചതിൻ്റെ കുറ്റമല്ല, അവിടെ പഠിപ്പിച്ചതിൻ്റെയും കുറ്റമല്ല. ഇനിയൊരു കഥ അറിയാവോ? രാജാറാം മോഹൻ റോയിയും ഡോക്ടർ രാജേന്ദ്ര പ്രസാദും ഒക്കെ മദ്രസയിൽ പഠിച്ചവരാ. രാജാറാം മോഹൻ റായി അറിയാമല്ലോ. അദ്ദേഹം നമ്മുടെ രാജ്യത്തെ അടയാളപ്പെടുത്തപ്പെട്ട സതി നിരോധിച്ച സോഷ്യൽ റിഫോർമർമാരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് രാജാറാം മോഹൻ റോയ്. അദ്ദേഹം പാറ്റ്നയിലുള്ള ഒരു മദ്രസയിൽ നിന്നാണ് അദ്ദേഹം പഠിച്ചത്. ആ മദ്രസയിൽ നിന്നാണ് അദ്ദേഹം അറബിക്ക് പഠിച്ചത്. അദ്ദേഹം ഇസ്ലാമിക് പ്രിൻസിപ്പിൾസ് പഠിച്ചത്, മാതാപിതാക്കളോടുള്ള സ്നേഹം പഠിച്ചത്. 9 കിലോമീറ്റർ നടന്നായിരുന്നു ഈ മദ്രസയിൽ രാജാറാം മോഹൻ റോയ് പോയത്.
അദ്ദേഹം പിൽക്കാലത്ത് പറഞ്ഞത് അറേബ്യൻ പേർഷ്യൻ ഭാഷകളും ഇസ്ലാമിൻ്റെ തത്വങ്ങളും ഒക്കെ പഠിച്ചതുകൊണ്ട് ഒരുപാട് അനീതികൾക്കെതിരെ പോരാടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രസിഡൻറ്റും മദ്രസയിൽ പഠിച്ചതായിരുന്നു. ഒരു കാലത്ത് മദ്രസയിൽ പോയി പഠിച്ചെങ്കിലേ ഈ പറയുന്ന സംഗതികളൊക്കെ അറബും അതും ഇതുമൊക്കെ മനസ്സിലാവുള്ളായിരുന്നു. പിന്നെ മോള് പഠിച്ച സ്ഥലമോ മോള് പഠിപ്പിച്ച ഉസ്താദോ മോള് പഠിച്ചതോ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ മോളിങ്ങനെയൊക്കെ പറയുമ്പോൾ അതിനൊരു മാർക്കറ്റ് കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഈ സമൂഹത്തിൽ ഈ വളയത്തിനകത്ത് അടങ്ങി ഒതുങ്ങി ഒക്കെ കഴിയുന്ന ആളുകൾക്ക് ഈ പറയുന്ന പോലെയൊക്കെ പറയാൻ പറ്റുള്ളൂ. അതിൽ മോളുടെ കുറ്റമല്ല, പഠിപ്പിച്ചത് എന്താണെന്നും ഒന്നും എനിക്കറിയേയില്ല. പിന്നെ ഈ പറഞ്ഞ അതൊക്കെ കാലത്തിൻ്റെയും ചിന്തകളുടെയും ഒരു പ്രശ്നം കൂടിയാണ്. മാറും, കുറേ അനുഭവം വരുമ്പം മാറും. നമ്മളൊക്കെ കണ്ടിട്ടില്ലേ ഒരുപാട് ആളുകൾ ബലിയിട്ടിട്ട് വരുമ്പോൾ കണ്ണ് ചുവന്നിരിക്കുന്നത്. അമ്മയും അച്ഛനും വീട്ടിലുണ്ടായിരുന്നപ്പോൾ കണ്ണ് നിറഞ്ഞിട്ടില്ല അത്രയും, ബലിയിടാൻ പോയപ്പോഴാണ് അങ്ങനെ ഉണ്ടായത്. അതിൻ്റെ കാരണം എന്താ? അന്നും കണ്ണുണ്ടായിരുന്നു, കണ്ണുനീരുണ്ടായിരുന്നു, മക്കളായിരുന്നു, അവരച്ഛനും അമ്മയായിരുന്നു. പക്ഷേ 19 വയസ്സും ആകേണ്ടി വന്നു അതിൻ്റെ ഒരു വില മനസ്സിലാക്കാൻ, അച്ഛനും അമ്മയും ആകാൻ.